Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ എന്താ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു വൈകുന്നേരം ടൈമിലത്തെ ഒരു റുട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു 4:30 ടൈം ആയിട്ടുണ്ട്. അപ്പോൾ 4:30 മുതൽ എത്ര വീഡിയോ എത്ര ടൈമാണ് എടുക്കുന്നത് അതുവരെ ഒരു കുറച്ച് നേരത്തെ ആണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണത്. പിന്നെന്താ, ഞാനിതപ്പോൾ ഡ്രൈവിങ്ങിന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലോ കേട്ടോ ക്ലാസ്. ഇപ്പോൾ 2 ക്ലാസ് അറ്റൻഡ് ചെയ്തു. പിന്നെ കുഴപ്പമൊന്നുമില്ല. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ പോയപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെന്താ അപ്പോൾ അവർ പറഞ്ഞു ചെറിയ കുട്ടിയുള്ള കാരണമല്ലേ, അപ്പോൾ എത്രയും പെട്ടെന്ന് എട്ടിടാനൊക്കെ പഠിച്ചിട്ട് പിന്നെ ആഴ്ചയിലൊക്കെ ഇങ്ങനെ വന്നാൽ മതി. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ വെറും അരമണിക്കൂറിന് 200 രൂപയാണ്. അതിപ്പോൾ എന്താ പറയുക, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. ഇപ്പം നമുക്ക് ഡെയിലി ഡെയിലി പോയിട്ട് 200 കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാനെന്താ വിചാരിക്കുന്നത്, നമുക്കിപ്പോൾ എന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ലേണിങ് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം ഇങ്ങനെ വീക്കെൻഡിൽ അങ്ങനെയൊക്കെ പോകാമെന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം നമുക്ക് ഡെയിലി ഡെയിലി പോയിട്ട് പഠിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇതിപ്പോൾ കർക്കിടകമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ സംക്രാന്തിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഫുൾ വീട് ക്ലീനിങ് ആണ്. ഓരോ ദിവസം ഓരോരോ പണിയാണ് കേട്ടോ. എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് പണികളൊക്കെ വേഗം തീർക്കാമെന്ന് വിചാരിക്കും, പക്ഷെ പറ്റില്ല. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ നീക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കാറുണ്ട് നമുക്ക് പണികളൊക്കെ വേഗം തീർത്തിട്ട് കുറച്ച് നേരം കിടക്കുക, റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ എനിക്ക് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ രാവിലെ ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതാ വൈകുന്നേരമായപ്പോൾ ഞാൻ ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇനി നമ്മുടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഫുള്ള് എന്താ ഇപ്പം നമ്മൾ ഡെയിലി ഡെയിലി വീട് അടിച്ചു വാരും, തുടയ്ക്കും, പാത്രങ്ങളാണെച്ചാൽ കഴുകി വയ്ക്കുക, അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു വിശേഷം, അതേപോലെ ഓണം, വിഷു, അങ്ങനെ അതുപോലത്തെ ഒരുപാട് ആഘോഷങ്ങളോ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും പണി ഉണ്ടാവും. നമ്മൾ ഓരോ പണി കണ്ടെത്തല്ലേ, നമുക്ക് ഓരോരോ പണികൾ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ കർക്കിടകമൊക്കെ ആയപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു മാറാലി ഇതൊക്കെ തട്ടിയിട്ട് ആകെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എന്താ പറയുക, നമ്മൾ ഓരോരോ ഇല്ലാത്ത സാധനങ്ങൾ, ഉള്ള സാധനങ്ങൾ, കുട്ടികളുടെ കുപ്പിയോളായാലും മരുന്നും കുപ്പിയായാലും ഒക്കെ നമ്മളെന്ത് പെട്ടെന്ന് അവിടെയാണ് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ക്ലീൻ ചെയ്യാം. പിന്നെന്താ, ഞാൻ പറഞ്ഞത് എന്താ, ഇതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റ അച്ഛൻ്റെ കയ്യിൽ കുഞ്ഞാറ്റേനെ കൊടുത്തിരിക്കുകയാണ് പുറത്തു കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഓരോരോ വീഡിയോസ് നമ്മൾ എടുക്കാറുള്ളത് കേട്ടോ. കുഞ്ഞാറ്റ ഉറങ്ങണ ഗ്യാപ്പിൽ, അതുപോലെ പുറത്തേക്ക് എടുത്തുകൊണ്ട് കൊണ്ടുപോകണ ഗ്യാപ്പിലൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു, അപ്പം കർക്കിടകം ആവാൻ ഇനിയും ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഇപ്പോൾ പീരിയഡ്സിൻ്റെ ഡേറ്റൊക്കെ വരേണ്ടത്, അതിന് എക്സാമ്പിളോ മുഖത്തേക്ക് കുരു വന്നിക്കണു.
അപ്പോൾ ഡേറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ടുണ്ട്. എനിക്കെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു 4-5 മാസമായിട്ട് പീരിയഡ്സ് ആവണേൻ്റെ ഒരു 2 ദിവസം മുന്നേയൊക്കെ എപ്പോഴും ക്ഷീണം, തലചുറ്റലും തലകറക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പീരിയഡ്സ് ആയി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ കർക്കിടകമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് മുന്നേ തന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ ആ സമയത്ത് ആകെ ക്ഷീണമായിട്ടിരിക്കുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇപ്പോൾ ഈ 4 മാസമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു സംഭവം വന്നപ്പോൾ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. പീരിയഡ്സ് നീളാനുള്ള ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, തലചുറ്റലും വോമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ തൈറോയിഡും ഇപ്പോൾ ഹൈ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ആ ഗുളികയൊക്കെ കഴിക്കണ കാരണം ഭയങ്കര എപ്പോഴും ആ ഒരു സമയത്ത് ഭയങ്കര ക്ഷീണം. പിന്നെ അത് പറയുമ്പോൾ എനിക്ക് പ്രത്യേകം എന്താ മറക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ ഒരു 2-3 മാസം തന്നെ ആയിട്ടുള്ളൂ. 2-3 മാസം മുന്നേ ഞാൻ പീരിയഡ്സ് ആവുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ കുഞ്ഞാറ്റ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഇവിടെ അമ്മയുടെ കയ്യിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഏട്ടൻ പുറത്തേക്ക് പോയ സമയമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ അമ്മയുടെ അടുത്ത് ഇവിടെ വെച്ചിട്ട് തന്നെയാണ്, അവിടെ ഞങ്ങളുടെ റൂമില്ലേ അവിടെ തന്നെ വെച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. നിൽക്കണതിൻ്റെ ഇടയിൽ അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താണെന്നറിയില്ല, വീണ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അമ്മയ്ക്കാണെച്ചാൽ പെട്ടെന്ന് എന്നെ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ആ കറക്റ്റ് ടൈമിൽ അരുണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏട്ടൻ എന്നെ എടുത്തിട്ട് റൂമിൽ കിടത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. ആ സമയത്ത് എന്താണെന്നറിയില്ല, പീരിയഡ്സിൻ്റെ ഡേറ്റ് അങ്ങനെ കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പോൾ എന്താ പറയുക, കറക്റ്റ് ആ ഡേറ്റ് എന്നാന്നുള്ളത് ഇപ്പോഴും ഓർത്ത് വെക്കാൻ. അതിൻ്റെ 2 ദിവസം മുന്നേ തന്നെ സത്യം പറഞ്ഞാൽ എനിക്കറിയാം വയ്യായ്ക ഉണ്ടാവുമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ ഞാൻ കെയർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായ കാരണം ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെന്താ, ഇത് അടിച്ചു വാരാനായിട്ട് ചൂലെടുത്ത് നിൽക്കുമ്പോഴായിരുന്നു ഞാൻ എന്താ പറയുക വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ പറയുക, അപ്പം എന്തായാലും ഇനിയുള്ള പരിപാടിയിലേക്ക് കടക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇനി വൈകുന്നേരമാവും, സമയമൊക്കെ ഇതാ പറയുമ്പോഴേക്കും പോവും. സത്യം പറഞ്ഞാൽ സമയമൊക്കെ എത്ര പെട്ടെന്നാണ് പോണത്, ഒരു ദിവസം കടന്നു പോണതേ നമുക്ക് അറിയുന്നില്ല. ഇപ്പം എന്താ, ഞാൻ രാവിലെ നീച്ചാൽ അയ്യോ സനുവിനെ സ്കൂളിലേക്ക് 8:45 വിടണം, വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം അവൾ വരുന്നത് അറിയണില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സമയങ്ങളും അതുപോലെ സമയം മാത്രമാണോ മാസങ്ങളും വർഷങ്ങളൊക്കെ ഇതാ പോകുന്നത് കാണില്ലേ. നമ്മളിപ്പോൾ ജനിച്ച് നമ്മുടെ വയസ്സ് തന്നെ നമുക്ക് ഓർക്കുമ്പോൾ അയ്യോ ഇത്രയും വർഷമൊക്കെ ആയി എത്ര പെട്ടെന്നാണ് പോണെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോവില്ലേ. പിന്നെന്താ, ഞാൻ അതുപോലെ തന്നെ ഇപ്പോഴും ഡയറ്റിങ് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
എന്താ പറയുക, ഡയറ്റിങ് ഞാൻ നല്ല വെയിറ്റ് നല്ല കുറഞ്ഞിട്ടുണ്ട്. എന്ന് ചില സമയത്ത് എനിക്കൊരു പൂതിയാണ് ഓരോന്ന്. ഇപ്പം ഏട്ടൻ വന്ന ടൈമിലൊക്കെ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബബ്ബ അടിക്കുക ചെയ്യണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിവിടെ പുറത്ത് ഹോട്ടലിൽ പോയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഏട്ടൻ ഇവിടെ ഉള്ളപ്പോൾ ഓരോരോ പലഹാരങ്ങളും അതും ഇതൊക്കെ അത്യാവശ്യം നല്ല പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്ന് ഡയറ്റിങ് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിത് അച്ഛനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ പണിയിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ എന്താ പറയുക, അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എന്താ അടിച്ചു വാരലും തുടയ്ക്കലും അതുപോലെ രാവിലത്തെ ചെറിയ ചെറിയ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഉള്ളിലൊക്കെ വന്നിട്ട് വൃത്തിയൊക്കെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ, നമ്മൾ ഈ അടുക്കളപ്പണിയുടെ ഇടയിൽ ഇതും കൂടി ചെയ്യുമ്പോൾ നമുക്കത് ഫുള്ള് ഫിനിഷാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വൈകുന്നേരം ടൈമിലേക്ക് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പണി മാത്രം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്കത് ഫിനിഷാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, അങ്ങനെ തുടർന്ന് പോവുകയാണെന്ന് വെച്ചാൽ തുടർന്ന് പോവുമായിരുന്നു. പക്ഷെ നമുക്ക് അതിന്റെ ഇടയിൽ ഈ ഒരു പണി മാത്രമല്ലല്ലോ, അതിന്റെ ഇടയിൽ കുക്കിംഗ് ഉണ്ട്, എന്താ പറയുക, തിരുമ്പണം, തുണികൾ ഉണക്കണം, മടക്കി വയ്ക്കണം. അതിന്റെ ഇടയിൽ പിന്നെ കുഞ്ഞാറ്റ നീച്ച് കഴിഞ്ഞാൽ അവളുടെ കാര്യങ്ങൾ നോക്കണം, കുളിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അതിന്റെ ഇടയിൽ നമുക്ക് ഇത് മാത്രമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാനിതാ പെൻഡിങ് വെച്ചതായിരുന്നു. രാവിലെ കുറച്ച് നേരം കുറച്ച് പണികൾ ചെയ്യുക, പിന്നെ വൈകുന്നേരം ചെയ്യുക, അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടിയ കാരണം പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ വൈകുന്നേരം ഈ ടൈമിൽ തന്നെയാണ് കേട്ടോ അച്ഛൻ കൂടിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഫുള്ള് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം എന്താ പറയുക, എന്റെ റൂമൊക്കെ ഞാൻ ഫുള്ള് രാവിലെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് വേഗം ഞാൻ മാറാലൊക്കെ തട്ടിയിട്ട് അങ്ങനെ വേഗം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെന്താ, വാതിലും ജനലൊന്നും നമ്മൾ എപ്പോഴും എന്നൊന്നും തുടയ്ക്കാറില്ല കേട്ടോ. നമ്മളിപ്പോൾ റൂമുകൾ അടിച്ചു വാരി തുടച്ചിടും, അത് വിചാരിച്ചിട്ടിപ്പോൾ എന്നും വാതിലും അങ്ങനൊന്നും ഞാൻ തുടയ്ക്കാറില്ല. ഇപ്പോൾ എന്താ പറയുക, വീഡിയോയിൽ വേണമെങ്കിൽ എനിക്ക് നുണ പറയാം, പക്ഷേ എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞാൽ പോരെ. അപ്പോൾ എന്താ, നമുക്ക് സത്യസന്ധമായിട്ട് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട് നമ്മളിതിൽ ചെയ്യണത്. പിന്നെന്താ, എനിക്ക് എപ്പോഴും ഉണ്ടാവുന്നൊരനുഭവമാണ്, നമ്മളിപ്പോൾ എത്ര വീട് വൃത്തിയാക്കിയിട്ടാലും ഇന്ന് അലങ്കോലമായി കിടന്നു, ഇന്ന് വൃത്തികേടായി കിടന്നു, അന്ന് മാത്രം ആൾക്കാർ വരും. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ ക്ലീൻ ചെയ്തിട്ടാലും നമ്മൾ ചെയ്യാത്ത സമയങ്ങളിലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും അതിഥി, അതുപോലെ എന്താ പറയുക, വല്ല കല്യാണം ക്ഷണിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കടന്നിട്ട് വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വിചാരിക്കും കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരി തുടച്ചിടുക, അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ആ ടൈമിലാവും ആരേലൊക്കെ ഒന്ന് കയറി വരിക. അങ്ങനത്തെ അനുഭവമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെന്ന് വെച്ചാൽ ഒരു പണി തന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണത് ഇഷ്ടമല്ല. എനിക്ക് എന്താ പറയുക, ഒരു പണിയുടെ ഇടയിൽ 10 പണിയുണ്ട്, അങ്ങനെ ചെയ്യണതാണ് കേട്ടോ ഇഷ്ടം. എന്താ പറയുക, ഇപ്പം നമ്മൾ അടുപ്പത്ത് ചോറ് വെക്കുകയെന്ന് വിചാരിക്കുക, അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ 2-3 പണികളും ചെയ്യും. ചിലപ്പോൾ പാത്രം കഴുകും, അതിൻ്റെ ഇടയിൽ മുറ്റടിക്കാൻ പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയിൽ അലക്കാനുണ്ടെങ്കിൽ അങ്ങനെ അലക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാത്തിലും പോയിട്ട് തലയിടുന്നൊരു സ്വഭാവമാണ്. പക്ഷേ ഇവിടെ ഏട്ടൻ പറയാറുണ്ട് കേട്ടോ, നീ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിൻ്റെ പണികളൊന്നും തീരില്ല. പക്ഷെ എനിക്കതാണ് ഇഷ്ടം, എത്രയും പെട്ടെന്ന് വേഗം വേഗം എൻ്റെ പണികൾ തീരെ അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ടായപ്പോൾ പെട്ടെന്ന് തന്നെ ടൈം പോയിട്ടുണ്ടായിരുന്നു. ഒരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ജനലും വാതിലൊക്കെ തുടയ്ക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞാറ്റേനെയൊക്കെ മേല് കഴിപ്പിച്ചു. വൈകുന്നേരം 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ വിളക്കൊക്കെ വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് ദോശയ്ക്കുള്ള മാവ് അരച്ച് വെക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം എന്ന് പറഞ്ഞാൽ ദോശയാണ്. നമ്മൾ ഇഡ്ഡലിക്കിട്ടാലും വെള്ളയപ്പത്തിനിട്ടാലും ഏറ്റവും കൂടുതൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം കൂടുതൽ ദോശയോടാണ് കേട്ടോ. സനുവിനെ പ്രത്യേകിച്ച് എന്താ പറയുക, നല്ല പൊരിഞ്ഞ ദോശ ഉണ്ടെങ്കിൽ സനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയ്യൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. എന്താ പറയുക, എത്ര വയ്യാന്ന് പറഞ്ഞാലും നമുക്കൊരു റെസ്റ്റും ഉണ്ടാവില്ല. ഈ ഒരു ദിവസം ഇങ്ങനെ കടന്നു പോയി 24 മണിക്കൂറുണ്ടെങ്കിലും തികയാത്തൊരവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. പിന്നെന്താ, നമ്മളിപ്പോൾ എന്ത് പണി ചെയ്യുകയാണെന്ന് വെച്ചാലും നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് സ്നേഹത്തോടു കൂടി ചെയ്തിട്ട് നമുക്കത് സിമ്പിളായിട്ട് തോന്നും. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത്രയും ആസ്വദിച്ചിട്ടാണ് ഞാൻ ഓരോ കുക്കിങ്ങും ചെയ്യാറുള്ളത്. എനിക്കിപ്പോൾ അറിയാത്തൊരു വിഭവമാണെങ്കിൽ പോലും ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണെങ്കിലും ഞാൻ പറയുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണെങ്കിലും ഞാൻ പല പല പരീക്ഷണങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. എന്താ പറയുക, ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നതിനോടല്ല, എനിക്ക് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് കേട്ടോ താല്പര്യം. അപ്പം ഞാനിവിടെ ഏട്ടൻ പറയുന്നൊരു ഡയലോഗ് പറയാം, നീ തിന്നണ്ട, നീ എന്നെ തീറ്റിക്കാനായിട്ട് നിന്നോന്ന് പറയൂട്ടോ. എപ്പോഴും അങ്ങനെ പറയാറുണ്ട്. ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുക്കുറ്റിപ്പൂവൊക്കെ പറിച്ച് ചൂടുന്നതാണ് കേട്ടോ. എന്താ പറയുക, 3 ഇതളുള്ള മുക്കുറ്റിപ്പൂ വെക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ വെച്ചിട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു സന്തോഷത്തോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കണത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.